Guys, welcome to another day. അപ്പോൾ ഇന്നത്തെ ദിവസം ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണേന്ന് പ്രഡിക്റ്റബിൾ ആണ്. ഇന്ന് കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റിട്ട് ഫേസ്ബുക്കൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതാ. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ കണ്ട ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തപ്പോൾ ഇന്ന് കാലത്ത് കണ്ടൊരു കാഴ്ച കേട്ടോ. പ്രസവത്തിൽ അഞ്ച് ചുന്തിരി കുഞ്ഞുങ്ങൾ, ഈ അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഒരു ഹായ് കൊടുക്കാൻ പോകുന്നു. ഈ ചിത്രം കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലായിട്ടാണ് പലർക്കും തോന്നുള്ളൂ. ഇതൊരു എ ഐ ജനറേറ്റഡ് ചിത്രമാണ്. അതായത് എ ഐ വെച്ചുണ്ടാക്കുന്ന ഒരു ആർട്ടിഫിഷ്യലായുള്ള ചിത്രമാണ്, റിയൽ ചിത്രമല്ല. അപ്പോൾ ഈ ഒരു ചിത്രമൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് പ്രായമുള്ളവർക്ക് തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ത് തെണ്ടിത്തരാണെന്ന് തന്നെ പറയാല്ലേ. കാരണം ഈ എ ഐ വെച്ചിട്ടുണ്ട് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഈ ഇമേജ് ഫേസ്ബുക്കിലിട്ട്, അപ്പോൾ അതിൽ കുറേ പ്രായമായിട്ടുള്ളവരാണ് ഫേസ്ബുക്ക് യൂസ് ചെയ്യണത്, അതിൽ ഭൂരിഭാഗം പേരും. അപ്പോൾ അവർ ചിന്തിക്കും ഇത് റിയലാന്നുള്ളത്. അവർക്ക് എന്താണ് എ ഐ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവരതിന് താഴെ പൊന്നുമക്കൾക്ക് ആശംസകൾ, പൊന്നുമക്കൾ നന്നായി വളരട്ടെ എന്നൊക്കെ പറഞ്ഞ കുറേ കമൻറ്റുകൾ ഞാൻ പോസ്റ്റിന് താഴെ കണ്ടു. ജസ്റ്റ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് എ ഐ വെച്ചുണ്ടാക്കിയൊരു ചിത്രം ഇട്ടിട്ട് അത് റിയലാന്ന് തോന്നിപ്പിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന കമൻറ്റുകളും ലൈക്കുകളും ഷെയറുകളും മാത്രമാണ് ഇത് ഉണ്ടാക്കിയ ആൾ ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കുള്ളൂ. പക്ഷെ അത് പ്രായമായവർക്ക് ചിലപ്പോൾ എൻ്റെ അമ്മ തന്നെ അത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറയും, എടാ ഒരു പ്രസവത്തിൽ അഞ്ച് കുട്ടികളുണ്ടായത് നീ കണ്ടാ പോസ്റ്റ് ഫേസ്ബുക്കിൽ അത് എന്നൊക്കെ കൊണ്ട് ചിലപ്പോൾ ഒന്ന് പറയും. അത് പോസിബിൾ അല്ല എന്നുള്ള കേസ് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇങ്ങനെ ഇത്രയും റിയൽ ആയുള്ളൊരു ഫോട്ടോ ഒക്കെ ഇടുമ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടും. പ്രായമായവർ എന്തിനാ തെറ്റിദ്ധരിപ്പിക്കണേ, പാവങ്ങളല്ല അവള്. അപ്പം എന്തായാലും കാലത്തിനെ കണ്ടപ്പോൾ എനിക്ക് ജസ്റ്റ് എൻ്റെ അടുത്ത് നിങ്ങളുടെ അടുത്ത് ഒന്ന് പറയണമെന്ന് തോന്നി. മെയിനായിട്ടൊരു അവയർനെസ് പോലെ എടുക്കുക, വേറെ ഒന്നുമല്ല. എ ഐ ജനറേറ്റഡ് കുറേ പിക്കുകൾ ഫോട്ടോസൊക്കെ ഇങ്ങനെ ഇറങ്ങും, കണ്ടു തന്നെ റിയലിസ്റ്റിക് ആയിട്ട് തോന്നും. പക്ഷെ അത് നമുക്ക് റിയലിസ്റ്റിക് അല്ലാന്ന് കണ്ടുപിടിക്കുക എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരിക്കും. ഇപ്പം ഈ ഫോട്ടോ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിയലിസ്റ്റിക് അല്ലാന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ആ ഒരു കളർ ടോൺ തന്നെ നോക്കിയാൽ മതി. കണ്ടില്ല, ആ ഒരു കളർ ടോൺ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഒറിജിനൽ അല്ല എന്നുള്ളത്. പിന്നെ ആ കൊച്ചുങ്ങൾ ഒരു എല്ലാത്തിനും കളർ ടോൺ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ആ ഒരു കളറിങ്ങും മൊത്തത്തിൽ നോക്കി കഴിഞ്ഞാൽ തന്നെ ഏകദേശം മനസ്സിലാവും അതൊരു എ ഐ ജനറേറ്റഡ് ചിത്രമാണെന്നുള്ളത്. പിന്നെ നമുക്ക് നോർമലി അറിയാലോ, ഒറ്റ പ്രസവത്തിൽ അഞ്ച് കുട്ടികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടുള്ള ഒരു ചരിത്രം എൻ്റെ അറിവിലില്ല. നിങ്ങളുടെ അറിവില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു അവയർനെസ് പോലെ എടുക്കുക. എ ഐ ജനറേറ്ററുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ ഇഷ്ടം പോലെ ഇറങ്ങുന്നുണ്ട്. അതൊന്നും റിയൽ അല്ല എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത പരിപാടിക്ക് പോവാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ നമ്മുടെ സ്വന്തം അമലിച്ചാറിൻ്റെ സ്റ്റുഡിയോയ്ക്ക് വന്നേക്കാണ്. ഇവിടെ ഒരു ക്യാമറയുടെ അൺബോക്സിംഗ് ആണ്. ഈ ക്യാമറയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ നമ്മുടെ പ്രോഡക്റ്റിൽ ടാഗ് ചെയ്യുന്ന, നിങ്ങൾക്ക് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. അൺബോക്സ് ചെയ്തോ,
ഏയ് മച്ചു പറഞ്ഞിട്ട് വാങ്ങിച്ച ക്യാമറയാണ്.
എങ്ങനെയുണ്ടായിരുന്നു സംഭവം? ഞാൻ കാണിച്ചു ക്വാളിറ്റി ഒക്കെ?
അതായത് ഞാനിത് കണ്ടിട്ടില്ലല്ലോ, അത് കാരണം എനിക്കറിയില്ലല്ലോ.
അതല്ല, ഞാൻ വീഡിയോയിൽ കണ്ടപ്പോ
വീഡിയോയിൽ കണ്ടപ്പോ ഇടൂ.
ഇതാണ് ആ ക്യാമറ എന്ന് പറയുന്നത്.
ഇതാണ് ഇത് ചിട്ടി റോബോന്റെ മുഖം പോലെയുണ്ട്. ഇത് തിരിയും തോന്നുന്നുണ്ട്, തിരിയും.
തിരിയും, ത്രീ സിക്സ്റ്റി ഡിഗ്രി തിരിയും. പിന്നെ അതേപോലെ തന്നെ മറ്റേ മുകളിലേക്ക് വൺ എയ്റ്റി ഡിഗ്രിയിലും തിരിയും സാധനം.
എന്നിട്ട് എവിടെ ആ
ഇത് അഡാപ്റ്റർ കുത്തി കഴിഞ്ഞാൽ തന്നെ തിരിയുന്നത് കാണാം. കുത്തി ഓൺ ചെയ്തോ.
ഇപ്പൊ അടുത്ത ബെല്ലോട് കൂടി നമുക്ക് വെടി പൊട്ടുന്ന സൗണ്ട് കേൾക്കാം.
ഈ അങ്ങനെയൊന്നും പറയല്ലേ, ഒരു പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യുമ്പോ ഈ എങ്ങാനും വെടി പൊട്ടുന്ന പോലെ സൗണ്ട് കേട്ടാലോ ഈ സാധനം ഞാൻ കുത്താൻ പോകണ്ട,
നോക്കാലോ, ഞാൻ പറയണതൊക്കെ കറക്റ്റ് ആയിട്ട് നടക്കാറുണ്ട്. ഒറ്റ മിനിറ്റ്
ഓടണ്ടവർക്കൊക്കെ ഇറങ്ങി ഓടാന്ന്.
മാറില്ല.
നേ- നേരെ വെച്ചത്, എന്നിട്ട് ഓൺ ചെയ്താൽ മതി. ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. ഓ സ്വിച്ച് ഓഫ് ചെയ്യാണ്ട്.
ആ ഓണായി.
നമ്മളിപ്പോൾ ഉള്ളത് അമൽ ചാണ്ട ടാറ്റു സ്റ്റുഡിയോയിലാട്ടോ. ഇതാണ് ടാറ്റു സ്റ്റുഡിയോ. ഇവിടെ വേറെ ആളുണ്ടായിരുന്നു, ആളവിടെ കാണാനില്ല. ഇന്നിപ്പോൾ വർക്ക് നിലവിലിപ്പോൾ ഇല്ല, ഒരു വർക്ക് കഴിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിലാണ്. നെ- അങ്ങനല്ല, നേരെ വെക്കി, ഒരുത്തിരി വെച്ചത്.
ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ വെക്കാലോ അല്ലേ?
അല്ല, ടേബിൾ. ആ, ഇനി ഓൺ ചെയ്തോ.
ആ ചിട്ടി ചിട്ടി ചെയ്തോ.
ഞാൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും. നൈറ്റ് വിഷൻ്റെ കണ്ട ലൈറ്റ് കത്തണേ.
ആ
നാളെ ഓണായിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഒന്ന് നിരീക്ഷിക്കും കേട്ടോ, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിട്ട്.
ഇതിന്റെ ആപ്പ് ഏതാ?
ടാപ്പോ
ആ അതെ, സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടില്ല അല്ലേ?
ദേ കണ്ട ആള് തിരിയണ തന്നെ. ആളങ്ങട് മൊത്തം തിരിഞ്ഞു.
ഞാനിപ്പോ എവിടെയാ?
ദേ സ്പീക്കർ കണ്ട, സ്പീക്കർ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് മൊത്തം തിരിയും കേട്ടോ.
അതവിടെ കുത്തിവെച്ചിട്ടുണ്ട് അപ്പുറത്ത് അപ്പുറത്ത്.
കണ്ടാ ആള് എന്തോരം തിരിയുന്നുള്ള ഇതിൽ കൂടെ കാണിച്ചു തരും. ഇതാണ് നമ്മുടെ ടാറ്റു സ്റ്റുഡിയോൻ്റെ പേര്, പച്ചാത്ത ടാറ്റു പീടിക കേട്ടോ.
ആ നിങ്ങളെ ഇപ്പൊ എന്റെ വീഡിയോ കണ്ടു വരികയാണെങ്കിൽ നമുക്ക് ഓഫറൊക്കെ തരാട്ടാ.
എൻ്റെ വീഡിയോ കണ്ട് ടാറ്റു അടിക്കാൻ പോണവർക്ക് എന്ത് കൊടുക്കും?
ആ ഇരുന്നൂറ്റമ്പത് രൂപ സ്ക്വയർ ഇഞ്ചിന് തൃശ്ശൂർ എവിടെ ഉണ്ടാവില്ല ഇരുന്നൂറ്റമ്പത് രൂപ
ആ, വെറും ഇരുന്നൂറ്റമ്പത് രൂപ സ്കോർ ഇഞ്ച് നിങ്ങൾക്ക് തരുന്നതാണ്. ടാറ്റു അടിക്കുന്നുള്ള ഒരു നേരെ ദേ ഇത്രയും നല്ല വിശാലമായ നല്ല ക്ലാസ് ലുക്കിലുള്ള സ്റ്റുഡിയോയിൽ വന്ന് ചെയ്യാം.
ചെയ്യാം. അത് വർക്കൊക്കെ കിട്ടു വേറെ ലെവല്.
ദേ കണ്ട, അതെ വർക്കിൻ്റെ ഫോട്ടോസ് കാണുന്നതിന് ദേ ഈ ടാറ്റു ദാ ഛേ പച്ചാത്ത ടാറ്റു വീഡിയോ എന്ന് പറഞ്ഞ സ്റ്റുഡിയോ വരെ ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഏതാ?
കണ്ടാ ക്യാമറ ഇപ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഹലോ,
അപ്പോൾ ക്യാമറ അവിടെ നമ്മൾ ഓൺ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളത് ആപ്പിൽ കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാണ് ആ ആപ്പ്. ആദ്യം നമ്മുടെ ലിങ്ക് ഇത് ക്രിയേറ്റ് ചെയ്യണം. പുതിയതായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടാപ്പ് ലിങ്ക് കിട്ടാം. മെയിൽ I D അടിക്കണം. മെയിൽ I D അടിച്ചിട്ട് നെക്സ്റ്റ് കൊടുത്തിട്ട് നമ്മളവിടെ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. അതിന് കാണിക്കില്ല, പൊത്തി പിടിക്കാം. അപ്പോൾ നമ്മുടെ ടി പി ലിങ്കിൻ്റെ ആ ഒരു വൈഫൈ ക്യാമറ എങ്ങനെ കണക്ട് ചെയ്യാന്നുള്ളതാണ് ഞങ്ങൾ ഇതിൽ കാണിച്ചു തരുന്നത് കേട്ടോ. നമുക്കത് നോക്കാം. അത് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ പോകും. ഇത് എന്നിട്ട് ആ ആക്ടിവേറ്റ് ആൻഡ് ലോഗിൻ ചെയ്തോ. അത് നമ്മുടെ മെയിൽ I D എടുക്കും. Mail I D mail open ചെയ്യും. ആ മെയിലിലേക്ക് ഒരു മെയിൽ അത് ഞെക്ക്.
മെയിലേക്കൊരു ഇത് വന്നിട്ടുണ്ടല്ലേ?
എന്താ അവിടെ ഒരു ലിങ്ക് ഉണ്ടായിരിക്കും, അത് മൂർത്തു. ആ സൺ ആ മഞ്ഞ മഞ്ഞക്ക് അത് അത് ഞാൻ പറ്റി പിടിക്കാം.
ഇല്ല, അത് കാണില്ല. ഇക്കന്നെ
ആ ഇനി ഓക്കെ ഉണ്ട്. ഇനി മറ്റേ എടുത്തു, ആപ്പ് എടുത്തു. ആപ്പ് എടുത്തിട്ട് കൊടുത്തു. അപ്പം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ആ പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്താൽ മതി. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് വരിക. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഈ ക്യാമറ എടുക്കുക. അപ്പോൾ ഇവിടെ ആഡ് ഡിവൈസ് കാണും.
ഇതിൻ്റെ പേര്,
ആഡ് ഡിവൈസ് കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മുടെ ക്യാമറ സെലക്ട് ചെയ്യുക.
ഡിവൈസിൻ്റെ പേര്
Tapo C C two hundred select ചെയ്യുക. ദേ വന്നു. ഇനി നെക്സ്റ്റ് കൊടുക്കുക.
ടു ഹൺഡ്രഡ്.
ഇനി ഒന്നും കൂടി എനേബിൾ ചെയ്തു. ഓക്കെ, എല്ലാം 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 കൊടുത്തു. Location access next.
ഇങ്ങനെ വരും. കണക്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ ക്യാമറ കണക്റ്റ് ആയിട്ടുണ്ട്, ഫോണുമായിട്ട് കണക്ട് ആയിട്ടുണ്ട്. ഇനി ക്യാമറ നമുക്ക് വൈഫൈ വഴി കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വൈഫൈയിൽ കടയത്തെ ആ വൈഫൈ ഇനി സെലക്ട് ചെയ്തിട്ട് അതിൽ പാസ്വേഡ് അടിക്കുക വൈഫൈയുടെ.
അയ്യോ
ക്യാമറ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ വിഷ്വൽ ഒന്ന് കാണിച്ചു തരുമോ?
ഏ
അവിടെ
തീടാ, എന്റെ ഫോൺ അടിച്ചു പോയി ഗൈസ്.
അവനെ പിടിക്കാൻ നോക്കിയിരിക്കാലോ അല്ലേ?
ആ
സൂം ചെയ്തിട്ടൊക്കെ
സൂമുണ്ടോ?
അല്ല, ഇങ്ങനെ സൂം ചെയ്യാൻ പറ്റും കണ്ടോ? ഇങ്ങനെ
ഓഹോ, ഇതില് ജോയ്സ്റ്റിക്ക് കൂടി ഉണ്ട്. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ജോയ്സ്റ്റിക്ക് കണ്ട
എടാ തിരിയടാ മോനെ. ഇപ്പൊ നമ്മളെ നമ്മളെ കാണാ പോയില്ലേ കണ്ട രണ്ട് തോൽപ്പന്മാര്
കണ്ട ഇതേ ഞങ്ങൾ രണ്ടുപേരും ഇരിക്കണ കണ്ടോ?
എന്താ
എങ്ങനെയുണ്ട് ക്വാളിറ്റി? എങ്ങനെയുണ്ട്? പേഴ്സൺ ഡിറ്റക്ഷൻ്റെ ഇത് വന്ന് കണ്ടോ ആൾക്കാരെ കണ്ടപ്പോ എങ്ങനെയുണ്ട്?
എന്ത്? ഹായ്, ഇതിൽ നോക്ക്. ഹായ്, അത് ഞാനാ.
കണ്ട കണ്ട ഞങ്ങൾ ഇരിക്കുന്നത് എങ്ങനെയുണ്ട് ക്വാളിറ്റി? എങ്ങനെയുണ്ട്? ഏ ക്വാളിറ്റി എങ്ങനെയുണ്ട്?
കിടു കിടു സാധനം ഇഷ്ടായി.
ആയിരത്തി നാനൂറ് എങ്ങനെയുണ്ട്? പുറത്താണോ?
ഇതില് വേറെ സാധനം ഉണ്ട് ട്ടാ. ഏ ഹലോ അയ്യോ ഹലോ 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 കണ്ടാ കണ്ടാ എനിക്കിപ്പോ പറയണത് കേക്കാം, എനിക്കിപ്പോ പറയണത് കേക്കാം. പക്ഷെ അത് ഞാനാ പറയണത്, അത് ഞാനാ പറയണത്.
ഇവിടെ നമുക്ക് തിരിച്ചും പറയാൻ പറ്റൂ.
ആ
ഹലോ, സൗണ്ട് കൂട്ടി ചോദിക്കും.
ആ ആ നീ പറഞ്ഞ ഹലോ കണ്ടാ?
അവിടെ പോയി സംസാരിച്ചോടാ.
ഓ
ഇപ്പൊ ആരെങ്കിലും പോയിട്ട് അതിൻ്റെ അവിടെ ഇങ്ങനെ സൈലന്റ് ആയിട്ട് കണ്ടാ തിരിച്ചു നോക്കി.
ഹലോ
അവിടെ ആരോ നോക്കിയേക്ക്, ആരോ ഹലോ പറയണ്ടല്ലോ.
അവിടെ രാധ തന്നെ തിരിഞ്ഞു നോക്കാത്ത എന്താ?
അത് ഓൺ ചെയ്തിട്ട് തിരിഞ്ഞു നോക്കി. അവിടെ ആരോ ഹലോ പറയണ നോക്കിയേക്ക്.
അയ്യോ, ഷാനിലിനെ കാണാനില്ല.
അവൻ പൊത്തി പിടിച്ചു.
ഏതാ ഇവൻ ഇവനാണ് ഇത്ര നേരം ഹലോ പറയുന്നത്.
ഇവനാണ് ഇപ്പൊ ഹലോ പറഞ്ഞിട്ട് അവിടെ കണ്ടാ സിനിമ കാണുന്ന ക്വാളിറ്റി ഉണ്ടല്ലോ കണ്ടോ. ഗൈസ്, എനിക്കൊരു മാമനുണ്ട്. ആൾക്കൊരു പ്രത്യേകത എന്നാ അറിയോ? ഞാനെപ്പോഴും ആൾക്ക് കുഞ്ഞെ കുട്ടീനെയാ. പലർക്കും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ മാമ എപ്പോൾ വന്നാലും എനിക്ക് എന്തെങ്കിലും തിന്നാൻ വാങ്ങിച്ചോണ്ട് കൊണ്ടുവരുള്ളൂ. ഇപ്പം മാമൻ വന്നിട്ടുണ്ട്, അപ്പോഴും എനിക്ക് തിന്നാൻ വേണ്ടി സാധനം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് കാണണം നിങ്ങൾക്ക്, കാണിച്ചുതരാം. ആരോഗ്യനില മെച്ചപ്പെട്ടു. ആ മെച്ചപ്പെട്ടു. ഇതാണ് എനിക്ക് എൻ്റെ മാമൻ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത്. മാമൻ എനിക്ക് എപ്പോൾ വരുമ്പോഴും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ലോനപ്പേട്ട
അത് ഇതാണ് എൻ്റെ മാമൻ എന്ന് പറയുന്നത്.
പൗഡർ ഇട്ടില്ലേ ഞാൻ?
ഞാൻ ഇത്ര വലുതായെങ്കിലും മാമന് ഞാൻ ഇന്നും ചെറിയ കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വന്നതിന് ജ്യൂസ്, ജെംസ്, കുറുകുറെ ഇതൊക്കെ എനിക്ക് എൻ്റെ മാമൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ മാമൻ രാജൻ, രാജൻ കാഞ്ഞാണിയിലത്തെ ഡോൺ, കാഞ്ഞാണിയിലത്തെ ഡോണാ ഡോൺ.
രാജൻ കാഞ്ഞാണി
ഇതാണ് എൻ്റെ അമ്മായി. അയ്യോ അയ്യോ അയ്യോ, ഇപ്പൊ പേടിച്ചോടിതാണ് അമ്മായി.
ഭംഗിയില്ലാത്ത കാരണം ഭംഗിയില്ലാത്ത കാരണ.
ഇപ്പൊ പേടിച്ചോടിതാണ് അമ്മായി.
അതെ, ഈ വെന്റിലേറ്ററിന്റെ സഹായത്തിലാണ് നടക്കുന്നത്. ഞാൻ എന്റെ വിളിക്കാം.
നിനക്ക് പ്രവേശന കളി തന്നെ മാങ്ങാട്ട കിട്ടുമെന്ന് നോക്കാം കേട്ടാ. അരമണിക്കൂറാണ്. ഓക്കെ.
വേണ്ട, മാമൻ പോയി. മാമ എനിക്ക് വേണ്ടി വാങ്ങിച്ചെന്നുള്ളതാണ് കുറുകുറെ. ഒരാൾ തുടരിക്കോട്ടെ, എനിക്കുള്ളതാട്ടെ ഇത് മൊത്തം, ഇത് മൊത്തം എനിക്കുള്ള. ഞാൻ നിങ്ങളുടെ മാമാർ നിങ്ങൾക്ക് വാങ്ങിച്ചോണ്ടാറുണ്ടോ? വാങ്ങിച്ചോണ്ടാണ് ഞാൻ കമൻറ്റ് ചെയ്യും. ഗൈസ്, അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ. വേറെ പരിപാടിയൊന്നും ഇല്ല. പിന്നെ സമയം നേരം വൈകി രാത്രി കിടന്നുറങ്ങാന്നുള്ളേ ഉള്ളൂ. ലാസ്റ്റ് ഇപ്പം മാമ വന്ന് പോയപ്പോൾ നല്ല കുറുക്കുറായി ഇരുന്ന് തിന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുറുകുറയും കൂടെ ഒരു രണ്ട് മൂന്ന് പാക്കറ്റും കൂടി തിന്നാണ്ട് അതും കൂടി തിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടന്നുറങ്ങണമെന്നാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്കിനി നാളെ കാണാം. ബൈ.